governor Arif Mohammad ഖാനെതിരെ ഇനിയും കരിങ്കൊടി കാണിച്ചാൽ CRPFനെ കൊണ്ട് കൈകാര്യം ചെയ്യുമെന്നും വെടിവെക്കുമെന്നുമാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാദത്തെ പിന്തുണച്ച് ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ രാഷ്ട്രീയ നിരീക്ഷകരുടെ കുപ്പായമിട്ട കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഭയപ്പെടുത്തി കഴിഞ്ഞാൽ SFIക്കാരെല്ലാം പേടിച്ച് മൂലയ്ക്ക് ഇരിക്കുമെന്നാണ് ഇവരെല്ലാം കരുതിയിരിക്കുന്നത്. ഇക്കാര്യം മനസ്സിലാക്കിയതിനാലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ നിലപാട് പരസ്യമായി വ്യക്തമാക്കിയിരിക്കുന്നത്. പട്ടാളം വന്നാലും പ്രതിഷേധം അവസാനിക്കില്ലെന്നും SFI പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് വിദ്യാർത്ഥി നേതാക്കളാണെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് SFIയും വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കരിങ്കൊടി പ്രതിഷേധം ഇനിയും തുടരുമെന്നത് വ്യക്തം. ഇനി കരിങ്കൊടി പ്രതിഷേധം നടത്തിയാൽ CRPFന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഗവർണറുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന ഘട്ടത്തിൽ മാത്രമാണ് CRPFന് ഇടപെടാൻ കഴിയുന്നത്. SFI ഒരു ഭീകര സംഘടന അല്ലാത്തതിനാൽ എന്തായാലും അത്തരമൊരവസ്ഥ ഉണ്ടാകാൻ പോകുന്നില്ല. അവർ റോഡരികിൽ നിന്നും സമാധാനപരമായി കറുത്ത തുണി വീശിയാൽ CRPFന് ഒരിക്കലും ഇടപെടാൻ കഴിയുകയില്ല. അഥവാ ഗവർണറുടെ വാക്ക് കേട്ട് ഇടപെട്ടാൽ അത് വലിയ പ്രത്യാഘാതത്തിലേക്കാണ് പോകുക. അത്തരം സാഹസത്തിന് സുരക്ഷാ കമാൻഡോകൾ മുതിർന്നാൽ അങ്ങനെ മുതിരുന്നവർ തന്നെ പ്രതികളാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. പ്രത്യേകിച്ച് എവിടെയും ദൃശ്യങ്ങൾ ലഭ്യമാകുന്ന പുതിയ കാലത്ത് ഗവർണറുടെ വാഹനത്തിനടുത്ത് എത്താതെ റോഡരികിൽ പ്രതിഷേധിക്കുന്നവരെ കൈകാര്യം ചെയ്താൽ SFIക്കും നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ കേസെടുക്കേണ്ടതും തുടർ നടപടി സ്വീകരിക്കേണ്ടതും പിണറായിയുടെ പോലീസ് തന്നെയായിരിക്കും. നിയമവിരുദ്ധ പ്രവൃത്തി SFI കാണിച്ചാലും ഗവർണറുടെ സുരക്ഷാ സേന കാണിച്ചാലും എവിടെയാണോ സംഭവം നടക്കുന്നത് ആ പരിധിയിലെ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുക. അതല്ലാതെ ഡൽഹിയിലാണ് കേസ് നടക്കുക എന്ന പ്രചരണമൊക്കെ തികച്ചും അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളാണ്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെ പിടികൂടിയ ചരിത്രവും സംസ്ഥാന പോലീസിനുണ്ട്. കൊൽക്കത്ത കമ്മീഷണറെ ചോദ്യം ചെയ്യാൻ വന്ന CBI സംഘത്തെ കൊൽക്കത്ത പോലീസ് കസ്റ്റഡിയിലെടുത്തത് വർഷങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ ഇതേ ബംഗാളിൽ ED ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണം നടന്നത് അടുത്ത ഇടെയാണ്. രണ്ട് സംഭവങ്ങളിലും മമതാ ഭരണകൂടത്തിന്റെ നിലപാടിനെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അത് സംഭവിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തമിഴ്നാട്ടിലെ ED office പോലീസിലെ വിജിലൻസ് വിഭാഗം റെയ്ഡ് നടത്തിയതും മാസങ്ങൾക്ക് മുൻപാണ്. ഇവിടെയും ഒരു മുതിർന്ന ED ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതു സംബന്ധമായ കേസുകളൊക്കെ നടക്കുന്നതും സംസ്ഥാനങ്ങളിൽ തന്നെയാണ്. കേന്ദ്ര പോലീസായാലും ഏജൻസി ആയാലും ക്രൈം നടക്കുന്ന സ്ഥലങ്ങളിൽ തന്നെയാണ് കേസും രജിസ്റ്റർ ചെയ്യപ്പെടുക. ഈ ബോധ്യം ഗവർണർക്ക് വേണ്ടി സോഷ്യൽ മീഡിയകളിൽ വാദിക്കുന്ന സംഘപരിവാറുകാർക്കും ഉണ്ടാകണം. മുൻപ് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത ഗുരുവായൂർ സന്ദർശിച്ചപ്പോൾ അവർക്കെതിരെ പ്രതിഷേധിച്ച സംഘപരിവാറുകാരെ ജയലളിതയുടെ കമാൻഡോകൾ എടുത്തിട്ട് പെരുമാറിയ ഓർമ്മയാണ് ഗവർണറുടെ CRPF സുരക്ഷയിൽ ആഹ്ലാദിക്കാൻ BJPയെ പ്രേരിപ്പിച്ചതെങ്കിൽ അവരുടെ ആ ആഗ്രഹം കേരളത്തിൽ എന്തായാലും നടക്കാൻ പോകുന്നില്ല. BJPയുടെയോ സംഘപരിവാർ സംഘടനകളുടെയോ കരുത്തല്ല കേരളത്തിലെ ഇടതുപക്ഷത്തിനുള്ളത്. ജയലളിതയുടെ കമാൻഡോകൾ പരിവാറുകാരെ പെരുമാറിയപ്പോൾ ഉണ്ടായ പ്രതികരണമായിരിക്കില്ല SFIക്കാരെ കൈകാര്യം ചെയ്താൽ ഉണ്ടാകാൻ പോകുന്നത്. അനാവശ്യമായി SFIക്കാരെ ആക്രമിച്ചാൽ ഗവർണർക്ക് raj bhavan ഇൽ നിന്നും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യം വരെ സംഭവിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ജനകീയ ശക്തിയെ തടയാനുള്ള കരുത്തൊന്നും മോദി സർക്കാരിന് ഉണ്ടാവുകയില്ല. സ്വന്തം ജനതയെ വെടിവെച്ചിടാൻ ഒരു സേനയും തയ്യാറാവുകയുമില്ല. കേന്ദ്ര സർക്കാരിന് പരമാവധി ചെയ്യാൻ സാധിക്കുന്നത് കേരള സർക്കാരിനെ പിരിച്ചുവിടുക എന്നത് മാത്രമാണ്. എന്നാൽ പിന്നീട് എപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാലും കൂടുതൽ ശക്തിയോടെ ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിൽ വരിക എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇടതുപക്ഷമായിട്ട് എന്തായാലും സർക്കാരിനെ പിരിച്ചുവിടാൻ ഒരവസരം സൃഷ്ടിക്കുകയില്ല. അതുകൊണ്ടാണ് തീക്ഷ്ണമായ സമരം നടത്തിയ ചരിത്രമുള്ള SFI പോലും ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധത്തിന് മാത്രം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സർവകലാശാലകളിൽ സംഘപരിവാറുകാരെ തിരുകി കയറ്റിയ ചാൻസലറെ വഴി തടയാൻ അവർ തീരുമാനിക്കാതിരുന്നതും അതുകൊണ്ടാണ്. ഗവർണർ റോഡരികിൽ കുത്തിയിരുന്ന നിലമേലിൽ SFI പ്രവർത്തകർ റോഡരികിൽ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. ഗവർണറുടെ വാഹനത്തിൽ സ്പർശിക്കുകയോ അതിനടുത്ത് പോകുന്ന സാഹചര്യമോ ഉണ്ടായിട്ടില്ല. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ആദ്യം അതായിരുന്നു റിപ്പോർട്ട് ചെയ്യുമായിരുന്നത്. മാധ്യമങ്ങളുടെ ക്യാമറകൾ കണ്ടെത്താത്ത കാര്യമാണ് ഗവർണറും BJP നേതാക്കളും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ. ഗവർണർ റോഡരികിൽ കസേരയിട്ട് ഇരുന്നു നടത്തിയ ഷോയും ഡൽഹിയിലേക്കുള്ള കോളുകളുമെല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണോ എന്ന സംശയമാണ് കേരള സർക്കാരിലെ ഉന്നതർക്കുമുള്ളത്. ഞായറാഴ്ച ആയിട്ടും ഗവർണറുടെ കോൾ ചെന്ന് മണിക്കൂറുകൾക്കകമാണ് CRPF സംഘം raj bhavan ഇലെത്തി സുരക്ഷാ ചുമതല ഏറ്റെടുത്തിരുന്നത്. ഇതാകട്ടെ അസാധാരണ നീക്കവുമാണ്. കേന്ദ്ര ഇടപെടലിന്റെ തുടക്കമായാണ് ഈ സംഭവത്തെ ഇടതുപക്ഷവും നോക്കിക്കാണുന്നത്. CRPF അല്ല, SPG തന്നെ വന്നാലും kerala police തന്നെയാണ് കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുക. SPG സുരക്ഷയുള്ള പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും കേരളത്തിൽ എത്തുമ്പോൾ കേരള പോലീസുമായി കൂടിയാലോചിച്ചാണ് സുരക്ഷ ഒരുക്കാറുള്ളത്. ഗവർണറുടെ സുരക്ഷയ്ക്ക് നിയോഗിക്കപ്പെട്ട CRPFകാർക്കും കേരള പോലീസിന്റെ നിർദ്ദേശങ്ങളെ അവഗണിക്കാൻ കഴിയുകയില്ല. അവഗണിച്ചാൽ അതിന് അവർക്ക് തന്നെയാണ് തിരിച്ചടി ഉണ്ടാകുക. ഏതെങ്കിലും പ്രദേശത്ത് ക്രമസമാധാന പ്രശ്നമുണ്ടെങ്കിൽ അവിടെ പോകരുത് എന്ന് kerala police ആവശ്യപ്പെട്ടാൽ അത് മറികടന്ന് മുന്നോട്ട് പോകാൻ CRPFനും കഴിയുകയില്ല. അഥവാ ആ നിർദ്ദേശം ധിക്കരിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും ധിക്കരിക്കുന്നവർക്ക് തന്നെയാകും. ഗവർണറിലൂടെ കേരള സർക്കാരിന് നിരന്തരം തലവേദന ഉണ്ടാക്കാനാണ് കേന്ദ്രം ഇപ്പോൾ ശ്രമിക്കുന്നത്. ആത്യന്തികമായി ഗവർണർ ഭരണമാണോ ആഗ്രഹിക്കുന്നതെന്നതിന് BJP നേതൃത്വമാണ് മറുപടി പറയേണ്ടത്.
കേരളത്തിലെ ക്രമസമാധാന നില തകർന്നെന്ന് ചൂണ്ടിക്കാട്ടി ഒരിക്കലും കേരള സർക്കാരിനെ പിരിച്ചുവിടാൻ ശുപാർശ ചെയ്യാൻ ഗവർണർക്ക് കഴിയുകയില്ല. കമാൻഡോ സംഘത്തിന്റെ സംരക്ഷണമില്ലാതെ തിരക്കേറിയ കേരളത്തിന്റെ തെരുവുകളിൽ ഗവർണർക്ക് നടക്കാൻ സാധിച്ചത് ഇവിടുത്തെ ക്രമസമാധാന പാലനത്തിന്റെ മികവ് കൊണ്ടാണ്. അതുകൊണ്ട് ഈ വാദം കോടതിയുടെ വരാന്തയിൽ പോലും നിലനിൽക്കുകയില്ല. ഇതുപോലെ രാജ്യത്ത് മറ്റേത് സംസ്ഥാനത്ത് നിർഭയമായി ഇറങ്ങി നടക്കാൻ കഴിയുമെന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ ചിന്തിക്കുന്നതും നല്ലതായിരിക്കും. മുൻകൂട്ടി പ്രഖ്യാപിച്ച് തീരുമാനിച്ച ഇടങ്ങളിൽ മാത്രം കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന സംഘടനയാണ് SFI. അതുകൊണ്ടാണ് ഗവർണർ നിർഭയമായി സഞ്ചരിച്ച കോഴിക്കോട് മിഠായി തെരുവിൽ പോലും ഒരു പ്രതിഷേധവും SFI നടത്താതിരുന്നത്. ഇപ്പോൾ CRPF സംരക്ഷണം കൂടി വന്നതോടെ കൂടുതൽ ആഡംബരത്തോടെ റോഡുകളിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നത് ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ച് വ്യക്തിപരമായ നേട്ടം തന്നെയാണ്. അതും ഈ ഘട്ടത്തിൽ പറയാതെ വയ്യ. ഗവർണറുടെ കാലാവധി കഴിയാനിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് തനിക്ക് അനുകൂലമായ തീരുമാനമെടുപ്പിക്കാനും ഇപ്പോഴത്തെ വിവാദങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാന് തുണയായേക്കും. അതിനുമപ്പുറം ഒരജണ്ട ഗവർണർക്കും കേന്ദ്ര സർക്കാരിനുമുണ്ടെങ്കിൽ അവിടെയാണ് അവരുടെ കണക്കുകൂട്ടലുകളും തെറ്റാൻ പോകുന്നത്.